biggboss season സിക്സിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ദുബായ് മൊബൈൽസ് കടയ്ക്കൽ നൽകുന്ന പതിനാലായിരം രൂപ വില വരുന്ന ലെനോവയുടെ രണ്ട് അടിപൊളി ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
യെസ് ഗൈസ്, അങ്ങനെ ആ ഞെട്ടിക്കുന്ന കോംബോ ഉടലെടുക്കാൻ പോകുന്നു. ഇന്നലെ ഞാനിത് പറഞ്ഞപ്പോൾ ആരും കാര്യമായിട്ട് എടുത്തില്ല. അങ്ങനെ ബി ബി സിക്സിൽ ഒരു കോംബോ, അതായത് കഴിഞ്ഞ സീസണിൽ ഇല്ലാതെ പോയ ഒരു ലവ് കോംബോ, ദിൽ റോബിന് ശേഷം ആര് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടാൻ പോകുന്നു. അങ്ങനെ ഒരു ലവ് കോംബോ ഉടലെടുക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, ചായ കുടിക്കാനും ന്യൂസ് പേപ്പർ വാങ്ങിക്കാനുമായി വന്ന നമ്മുടെ ടിപ്പിക്കൽ സദാചാരവാദി അമ്മാവനെ അനുസ്മരിപ്പിക്കുന്ന നമ്മുടെ ബോഡി ബിൽഡർ ജിന്റോ ചേട്ടനാണ്. അദ്ദേഹം എന്തൊക്കെയോ കണ്ടു എന്നാണ് പറയുന്നത്. തൻ്റെ സഹമത്സരാർത്ഥി ശരണ്യയോട് അദ്ദേഹം ഉറപ്പിച്ച് പറയുകയാണ്, ഇവർ തമ്മിൽ എപ്പോഴും അടുത്തിരിക്കുന്നു, ഇടപഴകുന്നു, ഇവർ തമ്മിൽ ലവ് ആണെന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ജിന്റോ. ദിൽറോബിന് ശേഷം അടുത്ത ഒരു ലവ് കോംബോ കണ്ടിട്ട് മരിക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന ബിഗ് ബോസിൻ്റെ പ്രേക്ഷകർക്ക് ഇത് വലിയൊരു ആശ്വാസമാകും. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഇവിടെ ഒരു ചെറിയൊരു ലവ് കോംബോ ആയിരിക്കില്ല. ഒരുപക്ഷെ ഈ ഒരു ലവ് കോംബോയിൽ സിജോയ്ക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. ഒരു ത്രികോണ പ്രണയമാവാനും ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല, അർജുൻ ഇത് കണ്ടു കഴിഞ്ഞാൽ വെറുതെ ഇരിക്കില്ല. അർജുനും ഒരുപക്ഷെ ഇതിൽ ജോയിൻ ചെയ്തേക്കാം. ഒരുപക്ഷെ ഈ ജിന്റോ ഒരു ലവ് കോംബോ ഉണ്ടാക്കണമെന്നുള്ള ഒരു വലിയ ആഗ്രഹത്തിൻ്റെ പുറത്ത് വന്നേയായിരിക്കാം. ധാരാളം biggboss ഷോകൾ അദ്ദേഹം കണ്ടിട്ടുണ്ടാകാം. ജിന്റോയെ സംബന്ധിച്ച് ഒരു ലവ് കോംബോ ഉണ്ടാക്കിയെടുക്കാനാണെങ്കിലും വളരെ ദുഷ്കരമാണ്. അവിടെ ഇനി ബാക്കിയുള്ളത് അൻസിബയും ശരണ്യൊക്കെയാണ്. അവരൊക്കെ മാരീഡ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ വളരെ ദുഷ്കരമായ ഒരു അവസ്ഥയാണ് ജിന്റോയെ സംബന്ധിച്ച്. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്നത് ജിന്റോയുടെ ഇനിയുള്ള മുഴുവൻ ശ്രദ്ധയും ജാസ്മിൻ്റെയും ഗബ്രിയലിൻ്റെയും പുറത്തായിരിക്കും. അവരെവിടെ പോയാലും ജിന്റോ അവരെ ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം അവർ മനസ്സിലാക്കിയാൽ അവർക്ക് നന്നായിരിക്കും. അങ്ങനെ സീസൺ ഫോറിലെ ദിൽറോബിന് ശേഷം ഒരു ഞെട്ടിക്കുന്ന അടാറ് പുളി കോംബോ മരുഭൂമിയിലെ മരുപ്പച്ച പോലെ biggboss പ്രേക്ഷകരെ തേടിയെത്തുന്ന അതിസുന്ദരമായ കാഴ്ചയാണ് ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത്. എനിവേ, ഈ കോംബോയിൽ ആരൊക്കെ ജോയിൻ ചെയ്യുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. തീർച്ചയായും ആ ലവ് കോംബോ പച്ചപിടിക്കുകയാണെങ്കിൽ അവിടെയും ജിന്റോയുടെ ഒരു ഇടപെടലുകളുണ്ടാവും. അദ്ദേഹം ഇത്തരം കാര്യങ്ങളെ ഒന്നും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ ജിന്റോയുടെ ഈ ഒരു കുറ്റാന്വേഷണ വൈദഗ്ധ്യം മാത്രമല്ല അദ്ദേഹത്തിൻ്റെ തമാശകൾ ഈ സീസണിലെ ഏറ്റവും അധികം ഫണ്ണി ക്യാരക്ടറായി മാറാനുള്ള ചാൻസാണ് ഞാൻ ജിന്റോയിൽ കാണുന്നത്. ഇനി അൺഒഫീഷ്യൽ വോട്ടിങ്ങിൻ്റെ റിസൾട്ട് കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞ പോലെ അക്യുറേറ്റ് ആയിരുന്നു കഴിഞ്ഞ തവണ. ഇത്തവണത്തെ വോട്ടിംഗ് റിസൾട്ട് ഇതുവരെയുള്ളതിൽ സിജോയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൊട്ട് താഴെ റോക്കിയാണ് നിൽക്കുന്നത്, അതിന് താഴെ രതീഷാണ്. സിജോയ്ക്കാണ് ഏറ്റവും അധികം ജനസമ്മതി നിലവിൽ ഈ ഒരു വിക്ഷനിൽ കിട്ടിയിരിക്കുന്ന എന്നുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്തയാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. എനിവേ, കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.